Janam TVയുടെ സാഹിത്യ വാരഫലത്തിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 20-ാം നൂറ്റാണ്ടിൻ്റെ കവി എന്ന വിശേഷണത്തിന് മലയാളത്തിൽ അർഹനായിട്ടുള്ളത് മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്. താൻ ജീവിച്ച കാലഘട്ടത്തിൻ്റെ സൂക്ഷ്മതകൾ മുഴുവൻ ആവാഹിച്ച മഹാകവി. എറണാകുളം മഹാരാജാസ് കോളേജിലെ മലയാള വിഭാഗത്തിൻ്റെ അധ്യക്ഷനായിരുന്നു മഹാകവി ജി ശങ്കരക്കുറുപ്പ്. കവിത്രയ കവിതയ്ക്ക് ശേഷം മലയാള കവിതയ്ക്ക് നേതൃശക്തിയോടുകൂടി പ്രയാണം ചെയ്യാൻ പ്രേരണ നൽകിയ മഹാസ്രോതസ്സായിരുന്നു മഹാകവി ജി ശങ്കരക്കുറുപ്പ്. ഇത്രത്തോളം രൂക്ഷമായ വിമർശനങ്ങൾക്ക് ശരവ്യനായ മറ്റൊരു കവിയെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവുന്നില്ല. മുണ്ടശ്ശേരിയും ഡോക്ടർ സുകുമാർ അഴീക്കോടും മഹാകവി ജിക്കെതിരായി ചൊരിഞ്ഞ ആക്ഷേപങ്ങൾ കാലം റദ്ദ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും ജിയുടെ കവിതയിലെ പ്രകൃതി പ്രേമവും ആധ്യാത്മികമായ ജിജ്ഞാസയും അലങ്കാര പ്രയോഗത്തിലെ നിഷ്കർഷയും ഇന്നും ആദരവോടെയാണ് മലയാളം നോക്കിക്കാണുന്നത്. ജ്ഞാനപീഠ ജേതാവായ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് നേടിയ, പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച മഹാകവി ജി ശങ്കരക്കുറുപ്പ് മിസ്റ്റിക് കാവ്യഭാവനയിലൂടെ പടുത്തുയർത്തിയ കവിതകൾ ഇന്നും അമൂല്യങ്ങളാണ്. ശിവതാണ്ഡവവും ചന്ദനക്കട്ടിലും പെരുന്തച്ഛനും മറ്റും വീണ്ടും വീണ്ടും മലയാളി വായിക്കുകയാണ്. അനശ്വര പ്രണയത്തിൻ്റെ കവിതയായ സൂര്യകാന്തിയെ മലയാളത്തിന് വിസ്മരിക്കാൻ സാധിക്കുമോ? നാം കാണുന്ന ഈ പ്രകൃതിക്ക് പ്രേരണയായി വർത്തിക്കുന്ന ആത്മാവിനെ, പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ശക്തിവിശേഷത്തെ ആസ്തിക്യ ബുദ്ധിയോടെ നോക്കിക്കാണുകയും പ്രപഞ്ച പ്രതിഭാസങ്ങളിലെല്ലാം അപാരതയെ ദർശിക്കുകയും ചെയ്ത മഹാകവി. അദ്ദേഹത്തിൻ്റെ സാഗരഗീതം പോലുള്ള കവിതകൾ വായിക്കുമ്പോൾ, വിശ്വദർശനം പോലുള്ള മഹത്തായ രചനകൾ വായിക്കുമ്പോൾ ടാഗോറിൻ്റെ ഉജ്ജ്വലമായ ഭാവന ജിയെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നു. ജിയുടെ കനപ്പെട്ട പ്രബന്ധങ്ങളും മലയാളത്തിന് കൈവന്ന മഹാസൗഭാഗ്യമാണ്. മലയാളം കണ്ട ഏറ്റവും മികച്ച ഗുരുനാഥന്മാരിൽ ഒരാളായിരുന്നു മഹാകവി ജി ശങ്കരക്കുറുപ്പ് എന്നും നാം ചിന്തിക്കുക. തീർച്ചയായും ജിയുടെ കവിതയെ ആഴത്തിൽ വിശകലനം ചെയ്യാനും ആ കവിതയിൽ തുടിച്ചു നിന്ന ദേശാഭിമാന ബോധത്തെ തിരിച്ചറിയാനും ആധ്യാത്മികതയെയും ശാസ്ത്രത്തെയും കൂട്ടിയിണക്കിക്കൊണ്ട് ആ കവി സൃഷ്ടിച്ച തത്വനിർഭരമായ ഭാവലോകത്തെ പഠിക്കുവാനും മലയാളം തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ തയ്യാറാവുമ്പോൾ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നല്ല നാം പറയുക, മറിച്ച് ശങ്കരക്കുറുപ്പിന് മുന്നിൽ കാലം നമസ്കരിക്കുന്നു എന്നതാണ്. മലയാളത്തിൻ്റെ മഹാകവിയെ, മലയാള ഭാഷയുടെ സമസ്ത ചൈതന്യത്തെയും ഉൾവഹിച്ച മൃത്യുബോധത്തിൻ്റെ അപാര തീരങ്ങളെയും ജീവിത പ്രണയത്തെയും വെളിച്ചത്തെയും വിസ്മയത്തെയും ആഹ്ലാദപുരസരം ഭക്തിപൂർവം ഏറ്റുവാങ്ങിയ മഹാകവിയുടെ ധന്യസ്മരണകൾക്ക് മുന്നിൽ സാഹിത്യവാരഫലം പ്രണമിക്കുന്നു. ഇനി ശ്രദ്ധേയമായ ഒരു കാവ്യസമാഹാരത്തിലേക്ക്.